Hi dears, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു കഞ്ഞിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കർക്കിടക മാസത്തിൽ ഇതുപോലുള്ള കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനൊക്കെ വളരെയധികം നല്ലതാണ്. പിന്നെ നമ്മുടെ എല്ലിൻ്റെയും പല്ലിൻ്റെയൊക്കെ ബലത്തിനും ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഈ ഒരു കഞ്ഞി തയ്യാറാക്കിയിട്ടെടുക്കാനും വളരെ എളുപ്പമാണ്. ഈ ഒരു കഞ്ഞി ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് അധികം ചേരുവകളൊന്നും തന്നെ വേണ്ട. വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഈ ഒരു കഞ്ഞി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു കഞ്ഞി തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് ഒരു കപ്പ് നവരാരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. navara അരി കർക്കിടക കഞ്ഞിയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ചേരുവയാണ്. navara അരിയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻ്റൊക്കെ അടങ്ങിയിട്ടുണ്ട്. ചർമ്മത്തിലെ ഫ്രീ റാഡിക്കലുകൾ തടയുകയും പിന്നെ ചർമ്മത്തിന് തിളക്കം നൽകാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ഈ ഒരു navara അരി. പിന്നെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, നാഡീ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, സന്ധിവേദന എന്നിവയ്ക്കൊക്കെ വളരെ ഉത്തമമാണ്. പിന്നെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവൊക്കെ നിയന്ത്രിക്കാനും ഈ ഒരു navara അരി സഹായിക്കും. ഇനി ഇതിലോട്ട് അര കപ്പ് മുതിരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുതിരയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനത്തിനൊക്കെ സഹായിക്കും. പിന്നെ മുതിരയിൽ കലോറി കുറവായതിനാൽ ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളരെയധികം നല്ലതാണ് കേട്ടോ ഈ ഒരു മുതിര കഴിക്കുന്നത്. പിന്നെ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവൊക്കെ കുറയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ഈ ഒരു മുതിര. ഇതിലേക്ക് അര കപ്പ് ചെറുപയറാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറുപയറിൽ ധാരാളം പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെറുപയറിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിനുകളും ധാതുക്കളൊക്കെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനൊക്കെ സഹായിക്കുന്നു. പിന്നെ വിളർച്ച പോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ വളരെയധികം നല്ലതാണ് ഈ ഒരു ചെറുപയർ. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടേബിൾ സ്പൂൺ അളവിൽ ഉലുവ കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ ഒരു കഞ്ഞിയിൽ ഉലുവ വളരെ കുറച്ച് മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കുട്ടികളൊക്കെ കുടിച്ചോളൂ കേട്ടോ, അധികം കയ്പൊന്നും ഉണ്ടാവില്ല. പിന്നെ നിങ്ങൾക്ക് കയ്പ് പ്രശ്നമില്ലെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അളവിലൊക്കെ ചേർത്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ മാത്രമാണ് ഉലുവ ചേർത്ത് കൊടുക്കുന്നത്. കർക്കിടക കഞ്ഞിയിലും മരുന്നുകളിലൊക്കെ ഒഴിച്ചു കൂടാനാവാത്ത ഒരു ചേരുവയാണ് ഉലുവ. ഉലുവ ദഹനത്തെ മെച്ചപ്പെടുത്താനൊക്കെ നല്ലതാണ്. പിന്നെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ മുടിയുടെ ആരോഗ്യത്തിനും ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ് ഈ ഒരു ഉലുവ. ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ വേണ്ടത്. ഇതിൽ മണ്ണും അതുപോലെ തന്നെ അഴുക്കൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടാനായിട്ട് കൈ കൊണ്ട് നല്ലോണം തിരുമ്മിയിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. ഇതിപ്പോൾ ദേ നല്ലോണം തന്നെ ഞാനിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെക്കുക. ഞാനിത് തലേദിവസം രാത്രിയാണ് കേട്ടോ കഴുകി വെള്ളത്തിലിട്ട് വെക്കണത്. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴാണ് ഇത് വെച്ചിട്ട് കഞ്ഞി ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ ഇത് നല്ലോണമൊക്കെ ഒന്ന് കുതിർന്ന് വരട്ടെ. പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. ഇതെല്ലാം നല്ലോണം തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ആ ഒരു വെള്ളത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിറകടുപ്പൊക്കെ യൂസ് ചെയ്യണ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മൺകലത്തിലൊക്കെ ഇട്ടിട്ട് വിറകടുപ്പിൽ ഉണ്ടാക്കി എടുക്കണതായിരിക്കും കേട്ടോ നല്ലത്. കഴിഞ്ഞ പ്രാവശ്യം ഒരു കഞ്ഞിയുടെ വീഡിയോ ഇട്ടപ്പോൾ അതിന് പ്രാവശ്യം ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, കുക്കറിലൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടില്ലേ എന്ന് ചോദിച്ചിട്ട്.
ഞാനിവിടെ കുക്കർ യൂസ് ചെയ്യണത് വിറകടുപ്പില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. ഗ്യാസ് അടുപ്പിലൊക്കെ ആകുമ്പോൾ കുക്കറിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണതല്ലേ വളരെ ഈസി. അപ്പോൾ അത് കാരണമാണ് കുക്കർ യൂസ് ചെയ്യണത്. നിങ്ങൾ വിറകടുപ്പ് യൂസ് ചെയ്യണ ആൾക്കാരാണെങ്കിൽ വിറകടുപ്പിൽ ഉണ്ടാക്കിയെടുക്കട്ടോ. വിറകടുപ്പിലൊക്കെ വേവിച്ചെടുക്കണതായിരിക്കും നല്ലത്. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് നോക്കിയിട്ട് കുറവാണെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ജീരകം ചേർത്ത് കൊടുക്കുമ്പോൾ കഞ്ഞിക്ക് നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം കുക്കർ അടച്ചിട്ട് ഒരു അഞ്ചാറ് വിസിൽ വരുന്നത് വരയ്ക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരു ആറ് വിസിലിന് ശേഷം ഇത് നല്ലോണം തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓരോ കുക്കറിൻ്റെ വേവിനൊക്കെ അനുസരിച്ചിട്ട് വിസിലിൻ്റെ എണ്ണത്തിലൊക്കെ വ്യത്യാസമൊക്കെ വരും കേട്ടോ. പിന്നെ നിങ്ങളിതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കുമ്പോൾ പാകത്തിന് തന്നെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കണം. വെള്ളം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അടിക്കൊക്കെ പിടിക്കാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട് കേട്ടോ. വെള്ളത്തിൽ കൂടി പോയാലും കുഴപ്പമൊന്നുമില്ല. ഇത് ഞാനൊരു വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഇതിലോട്ട് കുറച്ച് നല്ല ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നല്ല ചൂടുവെള്ളം തന്നെ വേണം കേട്ടോ ഒഴിച്ച് കൊടുക്കാനായിട്ട്. നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം. അതിന് ശേഷം പിന്നെ നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചിട്ട് കൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കിയിട്ട് എടുക്കണുണ്ട്. ഇതിപ്പോൾ നല്ലോണം തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാലാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് അധിക നേരമൊന്നും തിളപ്പിച്ചിട്ടെടുക്കുകയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മാത്രം മതി. ഇപ്പോൾ തേങ്ങാപ്പാലിന് പ്രത്യേകിച്ച് ഒരു അളവൊന്നും പറയണില്ല കേട്ടോ. നമുക്ക് എത്രത്തോളം ലൂസിലാണോ ഈ ഒരു കഞ്ഞി വേണ്ടത് അതിനൊക്കെ അനുസരിച്ചിട്ടുള്ള തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കിയിട്ട് എടുക്കാം കേട്ടോ. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കൊടുത്തത് മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മതി. ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ചൂടായിട്ട് ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെ തിളച്ച് വരാനൊക്കെ ആയിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇതിപ്പോൾ ദേ ഇതിൻ്റെ സൈഡ് നോക്കിയാലും മനസ്സിലാവും ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കുമിളകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എത്ര മതി. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു കഞ്ഞി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അധികം ചേരുവകളൊന്നും തന്നെ വേണ്ട, ഈസിയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട്. ഇതുപോലൊരു കഞ്ഞിയൊക്കെ ഉണ്ടാക്കിയിട്ട് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനൊക്കെ വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.